കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി എല്ലാവരും ഗിബ്ലി വൈബിലാണല്ലോ. ചാറ്റ് ജി പി ടിയുടെ ഫോർ ഒയുടെ സ്റ്റുഡിയോ ഗിബ്ലിയാണ് ഇപ്പോഴത്തെ തരംഗം. ഗിബ്ലി ആനിമേഷൻ ശൈലിയിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് എ ഐ നിർമ്മിച്ച ഇമേജുകൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നു. Chat G P T four ഒയിൽ image generator open A I ഒരുങ്ങിയതോടെയാണ് ആളുകളുടെ ശ്രദ്ധ ആകർഷിച്ചത്. ടൂളിന്റെ സഹായത്തോടെ സോഷ്യൽ മീഡിയ ഉപഭോക്താക്കൾ ബോളിവുഡിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ട് ചിത്രങ്ങൾ രൂപപ്പെടുത്തിയപ്പോൾ മറ്റു ചിലർ ജനപ്രിയ മീമുകൾ ആനിമേഷൻ രീതിയിൽ രൂപീകരിച്ച് ഇൻസ്റ്റഗ്രാമിലും മറ്റും പോസ്റ്റ് ചെയ്യുന്നു. ആളുകൾ അവരുടെ പ്രൊഫൈലുകളും വളർത്തുമൃഗങ്ങളും നാടും നഗരവുമെല്ലാം ഇപ്പോൾ ആനിമേറ്റിലൂടെ പ്രദർശിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ചാറ്റ് ജി പി ടിയുടെ ഫ്രീ വേർഷൻ ഉപയോഗിച്ച് സ്റ്റുഡിയോ ഗിബ്ലി പ്രോംപ്റ്റ്സിലുള്ള ഇത്തരം എ ഐ ഗ്രാഫിക്സ് ഇമേജുകൾ ക്രിയേറ്റ് ചെയ്യാൻ കഴിയുമോ? അതോ പെയ്ഡ് അക്കൗണ്ട് ഇതിന് ആവശ്യമുണ്ടോ? ഇതൊക്കെയാണ് പലരുടെയും സംശയം. ചാറ്റ് ജി പി ടിയുടെ ഫോർ ഒ ഉപയോഗിക്കാൻ നിങ്ങളുടെ ഗൂഗിൾ I D വഴി ഒരു open A I account create ചെയ്യുകയാണ് ആദ്യം വേണ്ടത്. ഫ്രീ അക്കൗണ്ടായും രജിസ്റ്റർ ചെയ്യാം. എന്നാൽ ഈ സൗജന്യ ചാറ്റ് ജി പി ടിയുമായി പെയ്ഡ് വേർഷൻ നോക്കുമ്പോൾ ചില പരിമിതികളുണ്ടെന്ന് ഓർമ്മിപ്പിക്കട്ടെ. ഒന്നുകൂടി വ്യക്തമാക്കി തരാം. ആദ്യമേ ചാറ്റ് ജി പി ടി വെബ്സൈറ്റിൽ പ്രവേശിക്കുക. അതിനുശേഷം ഗൂഗിൾ I D കൊടുത്ത് ലോഗിൻ ചെയ്യുക, അല്ലെങ്കിൽ പുതിയതായി ഒന്ന് രജിസ്റ്റർ ചെയ്യുക. അതോടെ തെളിഞ്ഞു വരുന്ന chat G P T interface കാണാം. ഇമേജുകൾ ഉണ്ടാക്കാൻ ടെക്സ്റ്റ് പ്രോംപ്റ്റുകളും സ്റ്റുഡിയോ ഗിബ്ലിയും എന്ന പദവും നൽകിയാൽ മാത്രം മതി. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് രണ്ട് മൂന്നാഴ്ചത്തേക്കുള്ള വക കിട്ടിയിട്ടുണ്ടെന്ന്.